Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നൽകിയ എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഈ രാത്രിയിൽ നമുക്ക് നന്ദി പറയാം. എല്ലാ ദോഷങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രി കർത്താവ് നമ്മെ സംരക്ഷിക്കും. നമ്മുടെ എല്ലാ നിരാശയും വിഷമങ്ങളും ദുഃഖവും വേദനയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ ശക്തിക്കും ബലത്തിനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നാം ഒറ്റയ്ക്കല്ല, ദൈവത്തിൻ്റെ സഹായം, ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട്. അതിനാൽ നാം ദുഃഖവും വേദനയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവ് ഈ രാത്രിയിൽ നമ്മെ ആശ്വസിപ്പിക്കും, അനുഗ്രഹിക്കും. പ്രത്യേകമായി നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. അന്ന് യൂദാദേശത്ത് ഈ കീർത്തനം ആലപിക്കും: നമുക്ക് പ്രബലമായ ഒരു നഗരമുണ്ട്. കർത്താവ് നമ്മുടെ രക്ഷയ്ക്കു വേണ്ടി കോട്ടകൾ ഉയർത്തിയിരിക്കുന്നു. വിശ്വസ്തത പാലിക്കുന്ന നീതിനിഷ്ഠമായ ജനതയ്ക്ക് പ്രവേശിക്കാൻ വാതിലുകൾ തുറക്കുവിൻ. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു. എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ. ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. ഗിരിശൃംഗത്തിൽ പണിത കോട്ടകളിൽ വസിക്കുന്നവരെ അവിടുന്ന് താഴെയിറക്കി. അതിനെ നിലം പറ്റെ നശിപ്പിച്ച് പൊടിയിലാഴ്ത്തി. ദരിദ്രരുടെയും അഗതികളുടെയും പാദങ്ങൾ അതിനെ ചവിട്ടിമെതിക്കുന്നു. നീതിമാന്റെ മാർഗം നിരപ്പുള്ളതാണ്, അവിടുന്ന് അതിനെ മിനുസമുള്ളതാക്കുന്നു. കർത്താവേ, അങ്ങയുടെ നിയമത്തിൻ്റെ പാതയിൽ ഞങ്ങൾ അങ്ങയെ കാത്തിരിക്കുന്നു. അങ്ങയുടെ നാമവും അങ്ങയുടെ ഓർമ്മയുമാണ് ഞങ്ങളുടെ ഹൃദയാഭിലാഷം. രാത്രിയിൽ എൻ്റെ ഹൃദയം അങ്ങയ്ക്കു വേണ്ടി ദാഹിക്കുന്നു, എൻ്റെ ആത്മാവ് അങ്ങയെ തേടുന്നു. എന്തെന്നാൽ അങ്ങയുടെ കൽപ്പന ഭൂമിയിൽ ഭരണം നടത്തുമ്പോൾ ഭൂവാസികൾ നീതി അഭ്യസിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളെ കൂടെയിരുന്ന് സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഈശോയെ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുന്നതിനു മുൻപ് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ നിശബ്ദമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മനസ്സിന് ധൈര്യം നൽകണമേ, ശരീരത്തിന് സൗഖ്യം നൽകണമേ, ഹൃദയത്തിന് സമാധാനം നൽകണമേ. ഈ ദിവസത്തിൽ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച പാഠങ്ങൾക്കും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കും അങ്ങ് ഞങ്ങളെ നടത്തിയ അങ്ങയുടെ മാർഗനിർദ്ദേശത്തിനും അങ്ങ് ഞങ്ങളെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതിനും ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, സകല ദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും കാത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ പോക്കിലും വരവിലും എന്നേക്കും അങ്ങ് ഞങ്ങളെ നിരീക്ഷിക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ നിരന്തരമായ സാന്നിധ്യത്തിൻ്റെയും കരുതലിൻ്റെയും ഉറപ്പിൽ ഈ രാത്രിയിൽ ഞങ്ങൾ വിശ്രമിക്കുവാൻ പോകുന്നു. കർത്താവെ, ഈ രാത്രി അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് കാത്തുകൊള്ളണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കി, ശക്തിപ്പെടുത്തി, ബലപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഉറപ്പുള്ള മനസ്സുള്ളവരെ പൂർണ്ണ സമാധാനത്തിൽ അവിടുന്ന് സൂക്ഷിക്കും എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും ഭാരങ്ങളും നിരാശയും ദുഃഖവും അങ്ങയുടെ സ്നേഹമുള്ള കരങ്ങളിൽ ഈ രാത്രിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങാനായി കണ്ണുകൾ അടയ്ക്കുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെയും പ്രിയപ്പെട്ടവരുടെയും മേൽ, കുടുംബാംഗങ്ങളുടെ മേൽ, സ്നേഹിതരുടെ മേൽ അങ്ങയുടെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾ തേടുന്നു. കർത്താവേ, രാത്രി മുഴുവനും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടന്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സകല അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ദൈവമേ, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, അങ്ങയുടെ സന്നദ്ധിയിൽ നിർഭയമായി വസിക്കും എന്ന് തിരുവചനം ഞാനിപ്പോൾ ഓർക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അങ്ങയുടെ ദൂതന്മാർ ഞങ്ങൾക്ക് വലയം ചെയ്ത് ഞങ്ങൾ വിശ്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് കാവലായി ഞങ്ങൾക്ക് എല്ലാ ദൈവീക അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഇന്നത്തെ ദിവസം അറിഞ്ഞോ അറിയാതെയോ അങ്ങയെ വേദനിപ്പിച്ച ഓരോ നിമിഷത്തെയും പ്രതി അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ അന്തരാത്മാവിനെ നവീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. കർത്താവെ, പൂർണ്ണമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഉന്മേഷത്തോടെ ഉണരുവാൻ ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് നൽകണമേ.
ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം നൽകി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്ഥിരതയുള്ള ആത്മാവിനെ നൽകി ഞങ്ങളുടെ ഹൃദയത്തെ, ശരീരത്തെ, അന്തരാത്മാവിനെ, ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കണമേ. കർത്താവേ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയുടെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നും എന്നേക്കും നിറവേറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം സർജറി കഴിഞ്ഞിട്ട് വിശ്രമിക്കുന്ന ഒരു മകൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ രോഗികൾക്കും പ്രത്യേകമായി അവിടുത്തെ ശക്തി പ്രദാനം ചെയ്ത് സൗഖ്യവും വിടുതലും നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളെയും ഭവനങ്ങളിലും ആശുപത്രികളിലും മറ്റ് സ്ഥലങ്ങളിലുമായി കഴിയുന്ന എല്ലാ രോഗികളുടെയും മേൽ അവിടുന്ന് കരുണ തോന്നണമേ. കർത്താവെ, എല്ലാവർക്കും, ഭയത്തിൽ വസിക്കുന്ന എല്ലാവർക്കും അവരുടെ ഭയമെടുത്തു മാറ്റി അവർക്ക് ശക്തിയും ബലവും നൽകി വിശ്വാസം നൽകി, ദൈവത്തിൽ ആഴത്തിലുള്ള വിശ്വാസം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കാരുണ്യവാനായ കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ വിപത്തുകളിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, മഴയുടെ എല്ലാ കെടുതികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ സംരക്ഷണം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. കർത്താവേ, നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഈ നിമിഷം അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ സഹായിക്കുവാൻ അങ്ങ് മാത്രമേയുള്ളൂ. ഞങ്ങളെ വിടുവിക്കുവാൻ, ഞങ്ങളെ ആശ്വസിപ്പിക്കുവാൻ, ശക്തിപ്പെടുത്തുവാൻ അങ്ങ് മാത്രമേയുള്ളൂ. ഞങ്ങൾക്കാവശ്യമായ ധൈര്യം നൽകി ജീവിതത്തെ അഭിമുഖീകരിക്കുവാൻ, ഏത് പ്രശ്നങ്ങളെയും വന്നാലും അഭിമുഖീകരിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഉന്നതത്തിൽ നിന്നുള്ള കൃപാവരങ്ങൾ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ അവിടെ നിന്ന് കാണണമേ. അവരെ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ. സന്തോഷഭരിതരായി അവർ ജീവിക്കുന്നതിന് എന്നേക്കും അവരോടൊപ്പം അവിടുന്ന് ഉണ്ടായിരിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും നിങ്ങളെ കാത്ത് സംരക്ഷിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക കൃപാവരങ്ങൾ, പ്രത്യേക മധ്യസ്ഥം, കാവൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.